Hey, welcome to my channel. Cardboard വെച്ചിട്ട് ഒരു അടിപൊളി ഐറ്റമാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഇതിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത് അത്രയ്ക്ക് സൂപ്പറാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. ആരെങ്കിലും നമ്മുടെ ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കൂട്ടുകാരെ. ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞു എങ്കിലും ക്രിസ്മസിൻ്റെ തീമിൽ തന്നെ ഒരു വാൾഡെക്കർ ചെയ്തെടുക്കാമെന്ന് കരുതി. അങ്ങനെയാണ് കേട്ടോ ഞാൻ ഈ കാണുന്ന മൂന്ന് ഇമേജസ് ഇതുപോലെ ഒന്ന് വരച്ചെടുക്കുന്നത്. ഇങ്ങനത്തെ ഇമേജസൊക്കെ ആകുമ്പോഴത്തേക്ക് ആർക്ക് വേണമെങ്കിലും ഈസി ആയിട്ട് വരച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതിന് വരയ്ക്കാൻ അറിയണം എന്നൊന്നുമില്ല. അപ്പോൾ ഇതുപോലത്തെ പിക്ചേഴ്സ് കണ്ടില്ലേ, അപ്പോൾ ആർക്ക് വേണമെങ്കിലും ഈസി ആയിട്ട് വരയ്ക്കാനും പറ്റും, കട്ട് ചെയ്ത് എടുക്കാനും പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനത്തെ ഇമേജസ് വരച്ചെടുത്തത്. അപ്പോൾ cardboard സെലക്ട് ചെയ്യുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് കട്ടിയുള്ള cardboard എടുക്കാതിരിക്കണേ. അപ്പോൾ കട്ടിയുള്ള cardboard എടുത്തു കഴിഞ്ഞാൽ നമ്മൾ സിസർ യൂസ് ചെയ്തിട്ട് കട്ട് ചെയ്യുമ്പോഴത്തേക്ക് നല്ലൊരു ഫിനിഷിങ് കിട്ടത്തില്ല കേട്ടോ. നമ്മൾ അത്രയ്ക്ക് കഷ്ടപ്പെട്ട് വേണം പിന്നെ ഇതിൻ്റെ സൈഡ് ഒക്കെ കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇതിനെക്കാട്ടും കുറച്ചുകൂടി ഈസി എന്ന് പറയുന്നത് നമ്മുടെ ബുക്കിൻ്റെയൊക്കെ ബൈൻഡില്ലേ, അതിൽ നമ്മളിതുപോലെ ഇമേജസൊക്കെ വരച്ചൊന്ന് കട്ട് ചെയ്തെടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി ഈസി എന്ന് പറയുന്നത്. ഫൈനലി ഞാൻ മൂന്ന് പിക്ചേഴ്സ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ആറ് ഇമേജസ് നമുക്ക് വേണം കേട്ടോ. ഇതിപ്പോൾ മൂന്ന് ഇമേജസ് ഇല്ലേ, അപ്പോൾ ഇതിൻ്റെ ഒരു സെറ്റ് ഇമേജസും കൂടി ഞാൻ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ വൈറ്റ് അക്രിലിക് പെയിൻ്റ് ആണ്. അപ്പോൾ എൻ്റെ കയ്യിൽ അതില്ലാത്തതുകൊണ്ട് ഇപ്പോൾ ഞാനിപ്പോൾ എടുത്തേക്കുന്നത് നമ്മുടെ ചുമരിലൊക്കെ അടിക്കുന്ന വൈറ്റ് പെയിൻറ്റില്ലേ, അതാണ് കേട്ടോ ഞാൻ എടുത്തേക്കുന്നത്. അതാകുമ്പോഴത്തേക്ക് കൂടുതൽ നമുക്ക് യൂസ് ചെയ്യാനും പറ്റും, ലാഭവുമാണ് കേട്ടോ. അപ്പോൾ വീട് പണി നടന്ന സമയത്ത് ബാലൻസ് വന്നതിനെ ഞാൻ മാറ്റി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഞാൻ സ്പോഞ്ച് യൂസ് ചെയ്തിട്ടാണ് ഇങ്ങനെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ബ്രഷിനെക്കാട്ടി എനിക്ക് കുറച്ചുകൂടി ഈസി ആയിട്ട് തോന്നിയത് സ്പോഞ്ച് വെച്ചിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ ഉണങ്ങിയതിന് ശേഷം ഞാൻ ഇതിൻ്റെ പുറത്ത് ഞാൻ ഗ്രീൻ അക്രിലിക് പെയിൻ്റ് ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊരു ഫസ്റ്റ് കോട്ട് അടിച്ചു കൊടുത്തപ്പോഴത്തേക്ക് നല്ലൊരു കവറേജ് എനിക്ക് കിട്ടിയില്ല. അതുകൊണ്ട് ഞാൻ വീണ്ടും ഒന്നുകൂടി ഒന്ന് ഗ്രീൻ കളർ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തു. അങ്ങനെ സെക്കൻഡ് കോട്ടും കൂടെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തപ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കവറേജ് കിട്ടുന്നുണ്ടായിരുന്നു. ഇത് നന്നായിട്ട് തന്നെ ഉണങ്ങി സെറ്റായി കിട്ടിയ ശേഷം ഞാൻ വൈറ്റ് പേൾ കളർ യൂസ് ചെയ്തിട്ട് ചെറിയൊരു റൗണ്ട് എല്ലാ ഭാഗത്തും ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കിതിന് പകരം മെറ്റാലിക് കളർ യൂസ് ചെയ്യാം.
വൈറ്റ് കളർ വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. ഞാനിവിടെ വൈറ്റ് പേൾ കളർ യൂസ് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. എന്നിട്ട് ഇതിൻ്റെ മുകളിലെ ഭാഗത്തേക്ക് ഞാൻ സ്റ്റാറിന് പകരം ഈ ഒരു ഡിസൈനാണ് കേട്ടോ വരച്ചു കൊടുത്തേക്കുന്നത്. നിങ്ങൾക്കിതിന് പകരമായിട്ട് നിങ്ങൾക്ക് സ്റ്റാർ വേണമെങ്കിൽ കട്ട് ചെയ്ത് ഒട്ടിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ ബീഡ്സോ സ്റ്റോണോ സീക്വൻസോ എന്ത് വേണമെങ്കിലും ഒട്ടിച്ച് ഇതിനൊന്ന് സെറ്റാക്കി എടുക്കാം കേട്ടോ. വൈറ്റ് കളർ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ റെഡ് കളർ വെച്ചിട്ടും കൂടെ ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് പകരം യെല്ലോ യൂസ് ചെയ്യാം, ബ്ലൂ യൂസ് ചെയ്യാം, അങ്ങനെ ഇഷ്ടമുള്ള കളർ യൂസ് ചെയ്തിട്ട് ഇതിനെ ഒന്ന് സെറ്റാക്കി എടുക്കുമ്പോഴത്തേക്ക് നമുക്ക് ഒരു മനസ്സിന് സന്തോഷം തോന്നും. നല്ലൊരു ഭംഗിയായിരിക്കും കേട്ടോ ഇത് ചെയ്തെടുക്കുമ്പോഴത്തേക്ക് കാണാനായിട്ട്. ഇതിൻ്റെ തടിയിൽ ഞാൻ ബ്രൗൺ കളറും കൂടെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്ത് ഈ ട്രീയെ ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനിയുള്ള ബാക്കി രണ്ട് ഇമേജസും ഇതുപോലെ തന്നെയാണ് കേട്ടോ ഞാൻ കളർ ചെയ്തെടുക്കുന്നത്. ഇതിന് ഞാൻ ബ്രൗൺ കളർ യൂസ് ചെയ്ത് ഇട്ട് പിന്നീട് വൈറ്റ് കളർ യൂസ് ചെയ്തിട്ടൊന്ന് ഡീറ്റെയിലൊക്കെ കൊടുത്തു. ഇതിന് വൈറ്റ് കളർ യൂസ് ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ കണ്ണും മൂക്കും ഒക്കെ വരച്ചു കൊടുത്തത്. ഇത് ഫസ്റ്റ് കോട്ട് അടിച്ചപ്പോഴത്തേക്ക് തന്നെ നല്ലൊരു കവറേജ് എനിക്ക് കിട്ടി. അതുകൊണ്ട് ഞാൻ ഇതിന് സെക്കൻഡ് കോട്ട് കൊടുത്തില്ല. എന്നിട്ട് വൈറ്റ് കളറിൽ വെച്ചിട്ട് രണ്ട് കണ്ണും വായൊക്കെ വരച്ചു കൊടുത്തു. ഇത് നല്ല രസമായിരുന്നു കേട്ടോ. ഈ വീഡിയോ കാണുന്നതിനെക്കാട്ടിയും ഇത് നേരിട്ട് കാണാനായിരുന്നു കേട്ടോ നല്ലൊരു ഭംഗിയുണ്ടായിരുന്നത്. അടുത്ത ഇമേജസും ഞാൻ ഇതേപോലെ ഒന്ന് യെല്ലോ കളർ യൂസ് ചെയ്ത് അപ്ലൈ ചെയ്ത് കൊടുത്ത ശേഷം വീണ്ടും ഞാൻ മെറ്റാലിക് കളറില്ലേ, ഗോൾഡൻ മെറ്റാലിക് കളർ, അത് വെച്ചിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തു. അപ്പോൾ ഇത്തിരി കൂടി ഒന്ന് ഷൈനിങ് ആയിട്ട് കിട്ടി കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ആദ്യം ബ്ലാക്ക് കൊടുത്തൊന്ന് ഡീറ്റെയിൽ ചെയ്യാമെന്ന്, എന്നിട്ട് വിചാരിച്ചു വൈറ്റ് വെച്ചിട്ടൊന്ന് ഡീറ്റെയിൽ ചെയ്ത് കൊടുക്കാമെന്ന് കേട്ടോ. അപ്പോൾ ഞാൻ വൈറ്റ് കളർ വെച്ചിട്ട് തന്നെ ഒന്ന് ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഡിസൈനും കൂടെ ആകുമ്പോഴത്തേക്ക് ആർക്ക് വേണമെങ്കിലും ഈസി ആയിട്ട് നമുക്ക് ഡിസൈൻ ചെയ്ത് എടുക്കാനും പറ്റും. അപ്പോൾ ഞാൻ വൈറ്റ് കളർ വെച്ചിട്ട് ഫുള്ള് ഞാൻ ഫിൽ ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ ആ ബെല്ലിൻ്റെ ആ നടുക്കില്ലേ, അപ്പോൾ അവിടെ ഞാൻ സ്റ്റാറാണ് കേട്ടോ വരച്ചു കൊടുക്കുന്നത്. മൂന്ന് ഇമേജസും ഞാൻ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഒരു ചെറിയ കമ്പാണ് കേട്ടോ, ചുള്ളിക്കമ്പില്ലേ, അത് തന്നെ സംഭവം. അപ്പോൾ എൻ്റെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നത് മുളം കമ്പായിരുന്നേ. അപ്പോൾ അത് വെച്ചിട്ടായിരുന്നു കേട്ടോ ഞാൻ അടുത്ത സ്റ്റെപ്പ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു കമ്പിനെ ഒന്ന് കുട്ടപ്പനാക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത് കുറച്ച് ക്ലോത്താണ്. ഈ സെയിം ക്ലോത്ത് വെച്ചിട്ട് ഞാൻ രണ്ട് വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണണേ. ഒന്ന് ട്രീയുടേതും പിന്നെ ഒന്ന് ഒരു ഹെയർ ക്ലിപ്പിൻ്റെയാണ് കേട്ടോ. അപ്പോൾ രണ്ട് വീഡിയോയും കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണേ.
ഗ്ലൂ ഗണ്ണ് യൂസ് ചെയ്തിട്ട് ഈ തുണിയെ ഞാൻ ഈ കമ്പിലോട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഈ വെട്ടുതുണി ആയതുകൊണ്ട് ഇതിന് പ്രത്യേക ഷേപ്പൊന്നുമില്ല, വെട്ടിക്കൊളാക്കിയ തുണിയാണല്ലോ. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ ചുരുട്ടി ചുരുട്ടി ഒന്ന് സെറ്റാക്കി എടുത്തു. എന്നിട്ട് ഈ തുണിയുടെ സെയിം കളറിലുള്ള ത്രെഡ് യൂസ് ചെയ്തിട്ടാണ് ഞാൻ ഈ കമ്പിനെ മൂന്നായിട്ടൊന്ന് കെട്ടിക്കൊടുത്തത്. എന്നിട്ട് നമ്മൾ നേരത്തെ സെറ്റാക്കി വെച്ച ഓരോ ഇമേജസും ഈ നൂലുമായിട്ടൊന്ന് കണക്ട് ചെയ്ത് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇവിടെയും ഞാൻ ഗ്ലൂ ഗണ്ണാണ് കേട്ടോ യൂസ് ചെയ്തേക്കുന്നത്. ഇത് കുറച്ചുകൂടി ഒന്ന് സെക്യൂറായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കുഞ്ഞ് പീസ് cardboard കൂടി ഞാൻ നൂലിൻ്റെ പുറത്തായിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുത്തേക്കുന്നത്. അപ്പോൾ മൂന്ന് ഇമേജസ് ഞാൻ ഫസ്റ്റിലെ തന്നെ ഒട്ടിച്ചു കൊടുത്തു. ഇതേപോലത്തെ തന്നെ സെയിം ഇമേജ് വെച്ചിട്ടാണ് ഞാൻ താഴെയും ഒന്ന് ഒട്ടിച്ചെടുക്കുന്നത്. അപ്പോഴത്തേക്ക് ഈ ടോട്ടലി ആറ് ഇമേജസ് ആണ് കേട്ടോ ഇപ്പോൾ നമുക്കുള്ളത്. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത ലെയർ, അതായത് മൂന്നാമത്തെ ലെയർ ചെയ്യാനായിട്ട് ഞാൻ ഗാർലാൻഡാണ് കേട്ടോ യൂസ് ചെയ്തിരിക്കുന്നത്. ഗാർലാൻഡ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്ത ശേഷം നൂലോട്ട് ഇതുപോലെ ഒന്ന് ടൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ക്രിസ്മസൊക്കെ കഴിഞ്ഞതുകൊണ്ട് തന്നെ മിക്കവാറും എല്ലാവരുടെ കയ്യിലും ഗാർലാൻഡിൻ്റെ പീസസ് കാണും. അത് വെച്ചിട്ടൊന്ന് സെറ്റ് ചെയ്തെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഞാൻ ഈ ചെറിയൊരു ഡെക്കോറും കൂടെ യൂസ് ചെയ്തിട്ടുണ്ട്. ഇത് കമ്പിൻ്റെ മുകളിലോട്ട് വച്ച് കൊടുത്ത് സെറ്റാക്കി എടുക്കാനായിട്ടായിരുന്നേ. അപ്പോൾ നമ്മുടെ ഈ വാൾ ഡെക്കറിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ അടിപൊളി റിസൾട്ടാണ് കേട്ടോ കിട്ടിയേക്കുന്നത്. ഇത് വീഡിയോ അവസാനം വരെ ഒന്ന് കണ്ടു നോക്കൂ, എന്തായാലും നിങ്ങൾക്കിത് ഇഷ്ടപ്പെടും, ഇഷ്ടപ്പെടാതെ ഇരിക്കത്തില്ല. അത്രയ്ക്ക് സൂപ്പർ റിസൾട്ടാണ് നമ്മുടെ ഈ ഒരു വാൾ ഡെക്കറിന് കിട്ടിയിട്ടുള്ളത്. ഈ ലൈറ്റും കൂടെ ആയപ്പോഴത്തേക്കും ഇതിൻ്റെ ഭംഗി ഇരട്ടിച്ചു കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒക്കെ മറക്കല്ലേ കൂട്ടുകാരെ. ഇതാണ് കേട്ടോ നമ്മുടെ ഈ വാൾ ഡെക്കറിൻ്റെ ഫൈനലായിട്ടുള്ള റിസൾട്ട് എന്ന് പറയുന്നത്. നല്ല രസമില്ലേ കാണാനായിട്ട്. അപ്പോൾ അടുത്ത ദിവസം പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. Bye bye.